Bigg Boss തുടങ്ങിയിട്ട് ഏകദേശം 50 ദിവസമായി. ഇന്ന് അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മളിൽ പലരുടെയും ചങ്ക് തകർന്നുപോയി. ജബ്രികൾ വേർപിരിയുന്നു. ജായായ ജാസ്മിനും ഗബ്രിയുടെ ബ്രിയും ജബ്രി എന്ന് വേർപിരിയുന്നു എന്നുള്ള വാർത്തയും അത് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള ഏഷ്യാനെറ്റിൻ്റെ പ്രോമോയുമാണ് ഇന്ന് നമ്മൾ കണ്ടത്. അതിനകത്ത് ആദ്യം Jasmin റസ്മിനും ഗബ്രിയും കൂടെ ആ വാഴയുടെ താഴെയുള്ള വട്ടത്തിലുള്ള സോഫയിൽ ഇരിക്കുകയാണ്. റസ്മിനാണ് നടുക്കിരിക്കുന്നത്. അപ്പം Jasmin റസ്മിനോടും ഗബ്രിയോടുമായിട്ട് പറയുകയാണ്, എനിക്ക് ഇന്നൊരു അടിവരയിടണം. ഫ്രണ്ട്ഷിപ്പിൻ്റെ മുകളിലാണ് പറഞ്ഞിട്ട് ലവേഴ്സിൻ്റെ പ്രവൃത്തികൾ കാണിക്കുമ്പോൾ ബന്ധം കിട്ടുന്നില്ല. അപ്പം Gabri അവിടുന്ന് പറയുകയാണ്, ഒന്നെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ Jasmin പോകണം. അങ്ങനെയാണെങ്കിൽ ഇതിനൊരു ക്ലാരിറ്റി വരുള്ളൂ. അപ്പം Jasmin ഗബ്രിയോട് പറയുകയാണ്, നീ സത്യത്തെ കള്ളമാക്കി എത്ര നാൾ പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം Gabri ജാസ്മിനോട് പറയാ, എനിക്കും നിന്നോട് അങ്ങനെ തന്നെയൊക്കെയാണ്. എന്നിട്ട് Gabri റസ്മിനോടും ജാസ്മിനോടുമായിട്ട് പറയാണ്, എന്ന് വെച്ച് എനിക്ക് ഇവളെ കല്യാണം കഴിക്കാനോ റിലേഷൻഷിപ്പിൽ ആകാനോ പറ്റില്ല. Jasmin മുഖമൊക്കെ വീർത്ത് കരയുന്ന ഒരു നിമിഷത്തിലെത്തി പറയുകയാണ്, അതെ, എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്കിന്ന് കിട്ടി, മതിയായി, തൃപ്തിയായി. എന്തൊക്കെ കോലാഹലമായിരുന്നു Bigg Boss തുടങ്ങിയപ്പം തൊട്ട് ഇന്ന് വരെ ഇവരുടെ കെട്ടിപ്പിടുത്തങ്ങളും ഉമ്മവെപ്പുകളും. അവർ ഒരുമിച്ച് ഫുഡ് വാരി കൊടുക്കുന്നു, ഒരുമിച്ചേ അവരിയ്ക്കുകയുള്ളൂ, ഒരുമിച്ചേ അവർ നടക്കുകയുള്ളൂ, ഒരുമിച്ചേ അവർ ഗെയിം കളിക്കുകയുള്ളൂ. ഇന്നലെ Jasmin പനിയായിട്ട് കിടന്നപ്പം കൂടി ആയിരുന്നു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കൊണ്ടുപോകാനും ഫുഡ് വാരി കൊടുക്കാനും വെള്ളം കുടിപ്പിക്കാനും. എന്നിട്ട് തന്നെ ചോദിക്കുന്നു, do you love me? Gabri തന്നെ അവസാനം ജാസ്മിൻ്റെ മുഖത്തടിച്ച് പറഞ്ഞു, എനിക്ക് നിന്നെ കല്യാണം കഴിക്കാനോ അല്ലെങ്കിൽ നീയുമായിട്ട് ഒരു റിലേഷൻഷിപ്പിൽ ആകാനോ പറ്റും. അപ്പം ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? അവരുടെ ഇതുവരെയുള്ള ഗെയിം പ്ലാൻ എല്ലാം അടിച്ച് പിരിഞ്ചാച്ച്. എൻ്റെ അഭിപ്രായത്തിൽ രണ്ടുപേരും ഓരോരോ വ്യക്തികളായിട്ട് വന്നു, വ്യത്യസ്ത രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ള ജീവിത സാഹചര്യത്തിൽ നിന്ന് വന്നു. അവർ കളിക്കാൻ വരികയാണ് വന്നിരിക്കുന്നതെങ്കിൽ അവർ അവരുടേതായ രീതിയിൽ കളിക്കുക, മുന്നേറുക, മുന്നോട്ട് പോയി ജീവിതം അവരുടേതായ രീതിയിൽ പച്ചപിടിപ്പിക്കുക. 100 ദിവസം ഇതിൻ്റെ അകത്ത് കിടക്കുമ്പോൾ ഫോണില്ല, മറ്റുള്ളവരുമായിട്ട് കോണ്ടാക്റ്റുകളില്ല, സമയം പോകുന്നില്ല. ഇതിനകത്ത് നിൽക്കുമ്പോഴത്തേനും നമുക്ക് പല ചിന്തകൾ വരും.
പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ തോന്നും. കുറച്ചൊക്കെ നമ്മൾ മനസ്സിനെ കടിഞ്ഞാൺ. ഇപ്പം Gabri ആണേലും ശരി, ഗബ്രിയുടെ സൈഡിലുമുണ്ട് കുറ്റം, ജാസ്മിൻ്റെ സൈഡിലുമുണ്ട് കുറ്റം. അതിന് രണ്ടുപേര് നമുക്ക് ആരെയും ഇന്നയാളാണ് കൂടുതൽ കുറ്റക്കാരെന്ന് പറയാൻ പറ്റുമോ? രണ്ട് പേരുടെയും സൈഡിൽ കുറ്റമുണ്ട്. ഇത് ഗബ്രിയായിട്ടുള്ള ഇൻസൈഡ് റിലേഷൻഷിപ്പ് തുടങ്ങിയ മുതൽ നമ്മൾ പല വീഡിയോയിൽ കാണുന്നതാണ്. ജാസ്മിനുമായിട്ട് റിലേഷൻഷിപ്പ്, അതായത് എൻഗേജ്മെൻറ്റ് എല്ലാം ഉറപ്പിച്ചു വെച്ച ചെറുക്കൻ അതിൽ നിന്ന് എനിക്കിനി ഇവളെ കെട്ടാൻ പറ്റില്ല എന്നുള്ള പറഞ്ഞ് ഒരു വീഡിയോ ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഗബ്രിയും ജാസ്മിനും പിരിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി ഇവരുടെ ഗെയിം പ്ലാൻ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ഇവർ വ്യത്യസ്തമായ രീതിയിൽ കളിച്ച് മുന്നേറുന്നത്? അങ്ങനെയാണെങ്കിൽ കാണാം, സിജോയും കൂടെ വന്നു, സിബിൻ പൂർണ്ണ ഊർജ്ജസ്വലനായിട്ട് തിരിച്ചു വരികയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ഗെയിം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു.